Positive Parenting Malayalam video ഒന്നാം ഭാഗം. ഈ വീഡിയോ ശ്രദ്ധാപൂർവം കേൾക്കുക.
ഈ വണ്ണിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് ലൈല. പിന്നെ ഇവിടെ വന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന നമ്മുടെ ഡോക്ടർ സുനിൽ സാറിന് നമ്മൾ ഓരോരുത്തരുടെ പേരിൽ, ഇവിടെ പ്രിൻസിപ്പളിൻ്റെ പേരിലും ഓരോ ടീച്ചേഴ്സിൻ്റെ പേരിലും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. പിന്നെ നന്ദി പറയേണ്ടത് നമുക്കിവിടെ ഈ ഡോക്ടറിനെ ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി എത്തിച്ച സൗഹൃദ ക്ലബിനും ഇവിടുത്തെ ടീച്ചേഴ്സിനും ഇവിടുത്തെ പ്രിൻസിപ്പാളിനും ക്ലാസ് കേൾക്കാൻ വന്ന രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പറയില്ല. ശരി, നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഒരു ഷോർട്ട് ടൈമാണ് നമുക്ക് ഈ ഭൂമിയിലുള്ളത്. നൂറ് കൊല്ലം കിട്ടിയാൽ പിന്നെയും കിട്ടുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വയലാർ രാമവർമ്മ എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി പറഞ്ഞത് എന്താ? ഈ മനോഹര തീരത്ത് തരുമോ ഇനി ഒരു ജന്മം കൂടി. അപ്പൊ ഈ മനോഹര തീരത്ത് അഞ്ചാണോ എൺപതാണോ വർഷം കഴിയാൻ അവസരം കിട്ടുന്നെന്ന് പറയാൻ വയ്യ. ആ അവസരം ഏറ്റവും പോസിറ്റീവായിട്ട് പ്രയോജനപ്പെടുത്തണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മക്കളെ വളർത്തുക എന്നത് തന്നെയാണ്. അതിൽ നിങ്ങൾ ഒരിക്കലും പുറകിലേക്ക് പോകരുത്. മക്കൾ നമ്മുടെ നിധിയാണ്, സ്വത്താണ്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ത് പണിയെടുക്കുന്നതും എന്ത് വരുമാനം ഉണ്ടാക്കുന്നതും അവർക്ക് വേണ്ടിയിട്ടാണ്. അവർ പെട്ടെന്നങ്ങ് പൊലിഞ്ഞു പോകുന്ന, വിടരുന്നതിന് മുമ്പേ കൊഴിഞ്ഞു പോകുന്ന സാഹചര്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകരുത്. മക്കൾക്കൊക്കെ ചില്ലറ ചില്ലറ വാശി ഉണ്ടാവും. പക്ഷെ ആ വാശിയിൽ നിങ്ങൾ ഇടപെടണം. എവിടെയാണോ നോ അവതരിപ്പിക്കേണ്ടത്? പറ്റില്ല മക്കളെ, പാടില്ല, അപകടങ്ങൾ, ചുറ്റിനും ചതിക്കുഴികൾ. നീ അങ്ങോട്ട് പോയാൽ ബർത്ത്ഡേക്ക് അവന്റെയൊക്കെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ നീയും കൂടി പോയാൽ ചിലപ്പോൾ അവിടെ മദ്യപാനം നടക്കും, അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. പോകണ്ട മക്കളെ, നമുക്ക് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം. വേണമെങ്കിൽ ഫ്രണ്ട്സിനെ ഇങ്ങോട്ട് വിളിക്കാം. മനസ്സിലായില്ലേ? അത് നോയാണോ യെസ് ആണോ? നോയാണോ യെസ് ആണോ പറയേണ്ടത്? പറയേണ്ടിടത്ത് പറയാൻ നമുക്ക് സാധിക്കണം. പറഞ്ഞേ തീരൂ. ഈ മക്കളെ ഏറ്റവും മികച്ച തലങ്ങളിൽ എത്തിക്കണം. ആൽഫ്രഡ് ടെന്നിസൺ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് കവി ഉണ്ടായിരുന്നു. കേട്ടിരിക്കും നിങ്ങൾ, ചിലപ്പോ വായിച്ചിരിക്കും. ഞാൻ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് പഠനകാലത്ത് ഒരു കവിതയില് അമ്മക്കിളിയും കുഞ്ഞിക്കിളികളും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന ഒരു കവിത. പറക്കമുറ്റാത്ത കൂട്ടിനകത്ത് കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് തീറ്റ തേടി പോകുന്ന അമ്മക്കിളി തീറ്റയും കൊണ്ട് തിരിച്ചു വന്നിട്ട് കുഞ്ഞിക്കിളികൾക്ക് തീറ്റ കൊടുക്കുമ്പോ കഥ പറയാറില്ലേ? അമ്മ കുഞ്ഞിനോട് കഥ പറയാറില്ലേ? പറയാറുണ്ട്. ഈ അമ്മക്കിളി കുഞ്ഞുങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കഥ പറയും. അമ്മ പറന്നുപോയ കാടിനെ കുറിച്ച്, കാട്ടാറിനെ കുറിച്ച്, കാട്ടരുവികളെ കുറിച്ച്, കാട്ടുപൂക്കളെ കുറിച്ച്, ചെടികളെ കുറിച്ച്, പൂത്തുമ്പിയെ കുറിച്ച്, പൂമ്പാറ്റയെ കുറിച്ചൊക്കെ കഥ പറയും. ദിവസവും ഈ വർണ്ണന കേട്ടപ്പോൾ കുഞ്ഞ് കിളികൾക്ക് മോഹം, എന്തിന്? പറക്കാൻ. അമ്മയോട് ചോദിച്ചു, mother let me fly away, ഞാനും കൂടി പറക്കട്ടെ അമ്മേ, ഞാനും കൂടി പറക്കട്ടെ. അപ്പോൾ അമ്മ കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞത് ഇതായിരുന്നു, ആ അമ്മ കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞതുപോലെ എന്റെ മുന്നിലിരിക്കുന്ന അച്ഛൻ കിളികളും അമ്മ കിളികളും കുഞ്ഞിക്കിളികളോട് പറയണം. ആ കിളി പറഞ്ഞതെന്നറിയാമോ? മക്കളെ, പ്രായമായില്ല, നിന്റെ ചിറക് മുറ്റിയിട്ടില്ല, വരട്ടെ. Till your little wings are stronger. നിന്റെ ആ കുഞ്ഞു ചിറകുകൾ പാകമാകട്ടെ, പറക്കമുറ്റും വരെ നീ വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നിനക്ക് പറക്കാം. ഇത് പറയാൻ എന്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ അച്ഛൻ കിളികൾക്കും അമ്മ കിളികൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ആരാ വരുന്നത്?
Contact for motivation classes, counseling, seminars, memory training and hypnotherapy.